ഹായ് ഓൾ, Earnest അക്കാഡമിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിലൂടെ ആ, നമുക്ക് സിവിൽ ഗ്രാജുവേറ്റ്സിന് റീസെൻ്റായിട്ട് പി എസ് സി വിളിച്ചിട്ടുള്ള എക്സാംസ് ഏതൊക്കെയാണ്, അതിൻ്റെ ഡേറ്റ്സ്, എക്സാം ഡേറ്റ്സ് ഏതൊക്കെയാണെന്ന് നമ്മളൊന്ന് ഡിസ്കസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ആനുവൽ കലണ്ടർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ ആനുവൽ എക്സാം കലണ്ടർ പുറത്തു വന്നിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഈ വിളിച്ച ഏകദേശം പത്തിലധികം നോട്ടിഫിക്കേഷൻസ് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിളിച്ച എക്സാമുകൾ അല്ലെങ്കിൽ ഈ നോട്ടിഫിക്കേഷൻസിൻ്റെ എക്സാമുകളെല്ലാം ഏതൊക്കെ സമയത്താണ് എന്നുള്ളതാണ് ഈ ആനുവൽ എക്സാം കലണ്ടറിൽ നമുക്ക് ആ, വന്നിരിക്കുന്നത്. അപ്പോൾ അത് ഏതൊക്കെ സമയത്താണെന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. അതുപോലെ തന്നെ ഈ എക്സാമുകളെല്ലാം കൂടെ നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ ഏത് എക്സാമിനാണ് ഞാൻ ഫോക്കസ് കൊടുക്കേണ്ടത് എന്നുള്ള കാര്യത്തിൽ കൺഫ്യൂഷനൊക്കെ ഉള്ളവർക്ക് വേണ്ടി നമ്മളൊരു വെബിനാറും നമ്മൾ അനൗൺസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് നിങ്ങളോട് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ആനുവൽ കലണ്ടറിൽ വന്നിട്ടുള്ള ടൈം ഏതൊക്കെയാണ് നമുക്ക് നോക്കാം, അല്ലെങ്കിൽ ഏതൊക്കെ സ്ലോട്ടുകളാണ് ഓരോ എക്സാമും വന്നിട്ടുള്ളത് നോക്കാം. അപ്പം ആദ്യം തന്നെ ഞാൻ പറയാം, ഈ നാല് എക്സാമുകൾ ജൂൺ ഓഗസ്റ്റ് സ്ലോട്ടിൽ വന്നിട്ടുള്ളതാണ്. ഓക്കെ, അതായത് assistant town planner B tech level എക്സാമാണ്. എൽ എസ് സി ഡി ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള grade one overseer grade one diploma level എക്സാമാണ്. അതുപോലെ P W D irrigation grade one exam തന്നെയാണ്, അതും ഡിപ്ലോമ ലെവലാണ്. അതുപോലെ സിവിൽ സബ് എഞ്ചിനീയർ, അതും ഈ പറയുന്ന പോലെ ഡിപ്ലോമ ലെവൽ എക്സാമാണ്. അപ്പോൾ ഇതെല്ലാം നമുക്ക് വന്നിരിക്കുന്നത് ജൂൺ ഓഗസ്റ്റ് സ്ലോട്ടിലേക്കാണ്. അതായത് ഈ പത്ത് എക്സാമുകളിൽ എല്ലാ എക്സാമുകളും സ്റ്റാർട്ട് ചെയ്യുന്നത് ജൂൺ ജൂൺ കഴിഞ്ഞിട്ടാണ്. നിങ്ങൾക്കൊരു സിക്സ് മന്ത്സ് എന്തായാലും ഈ എക്സാം പ്രിപ്പറേഷന് വേണ്ടി ഏറ്റവും മിനിമം സിക്സ് മന്ത്സ് നിങ്ങളുടെ മുമ്പിൽ ഈ എക്സാമിന് വേണ്ടി നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടെന്നുള്ള കാര്യം നിങ്ങൾ ആലോചിക്കുക. നിങ്ങളുടെ പ്രിപ്പറേഷൻസ് നിങ്ങൾ അതനുസരിച്ച് കൊണ്ടുപോകണം. കാര്യം നമുക്കൊരു എക്സാമിന് ഒരു രണ്ട് മാസം മുന്നെങ്കിലും നമ്മൾ അത്യാവശ്യം എല്ലാ ടോപ്പിക്കും കവർ ചെയ്ത് നമ്മൾ റിവിഷൻ നടത്തുന്ന ഒരു പാറ്റേണിലോട്ട് നമുക്ക് എത്തണം. അപ്പോൾ എന്തായാലും ഈ ഡേറ്റ് ഒക്കെ നേരത്തെ പി എസ് സി അനൗൺസ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും ഒന്ന് പ്ലാൻ ചെയ്യാനുള്ളൊരു എന്താണ് ഒരു സ്കോപ്പ് നമുക്കവിടെ കിട്ടുകയാണ്. പിന്നീട് വേറുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് സിലബസ് സിലബസ് നമുക്ക് എന്താ പി എസ് സി നേരത്തെ തന്നെ തരുമെന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് സിലബസ് നമ്മളുടെ കൈ കിട്ടും, അതുപോലെ ഡേറ്റും അല്ലെ ഏകദേശം ഒരു സ്ലോട്ടും നമുക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എക്സാംസ് നിങ്ങൾക്ക് നല്ല വൃത്തിക്ക് പ്ലാൻ ചെയ്ത് വൃത്തിക്ക് പഠിക്കാനുള്ളൊരു, അല്ലെങ്കിൽ നമുക്കെല്ലാം ഒന്ന് പ്ലാൻ ചെയ്ത് പഠിക്കാനുള്ളൊരു അവസരം അവിടെ ലഭിക്കുന്നുണ്ട്. വീണ്ടും നമുക്ക് നോക്കാം, അടുത്ത ഒരു ട്രേസർ എക്സാമാണ് വന്നിരിക്കുന്നത്. അത് ജൂലൈ സെപ്റ്റംബർ സ്ലോട്ടിലേക്കാണ് വന്നിരിക്കുന്നത്. ജൂലൈ ഓഗസ്റ്റ് സെപ്റ്റംബർ ഈ സ്ലോട്ടിൽ ആയിരിക്കും വരുന്നത്. ബാക്കി ഈ മൂന്ന് എക്സാമുകൾ നമുക്ക് നോക്കാം. ജൂലൈ സെപ്റ്റംബർ സ്ലോട്ടിലേക്കാണ് ഏതൊക്കെ വരുന്നത് നോക്കാം. ഗ്രേഡ് ടു എക്സാം വരുന്നുണ്ട്, പി ഡബ്ല്യു ഡി ഇറിഗേഷനിലേക്കുള്ളതാണ്. അതുപോലെ മറ്റൊരു ഗ്രേഡ് ടു വന്നിട്ടുണ്ട്, ഹാർബർ എഞ്ചിനീയറിംഗ് ആണ്. അതുപോലെ assistant engineer എക്സാം നമ്മൾ എല്ലാവരും കാത്തിരിക്കുന്ന ഒരു എക്സാമാണ് അല്ലേ, ബി ടെക് ലെവൽ എക്സാം നമ്മൾ കാത്തിരിക്കുന്ന ഒരു എക്സാമാണ് A L S C D. അത് വന്നിരിക്കുന്നത് ജൂലൈ സെപ്റ്റംബറിലാണ്. ഓക്കെ, ഈ ഗ്രേഡ് ടു എക്സാമുകളെല്ലാം കൂടെ ഒരുമിച്ചായിരിക്കും ഗ്രേഡ് ടു എല്ലാം കൂടെ ഒരുമിച്ചും ഗ്രേഡ് ത്രീ എല്ലാം കൂടെ ഒരുമിച്ചും ഗ്രേഡ് വൺ എല്ലാം കൂടെ ഒരുമിച്ചുമായിരിക്കും നോർമലി വരുന്നത്. ഈ സെയിം സ്ലോട്ടിലാണെങ്കിൽ ഏകദേശം അങ്ങനെ ആ എക്സാം വരത്തുള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞു വന്നത് A E level exam A E level exam നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലെ L S C D A start ചെയ്യുന്നത് ജൂലൈയിലാണ്. ഓക്കെ, ഏഴ് മാസത്തോളം നിങ്ങളുടെ മുമ്പിലുണ്ട്. ജൂലൈയോ ഓഗസ്റ്റോ സെപ്റ്റംബറോ ആകാം. ഓക്കെ, അടുത്ത ഡ്രാഫ്റ്റ്മാൻ ഗ്രേഡ് ടു മറ്റൊരു എക്സാം വരുന്നത് ഗ്രൗണ്ട് വാട്ടർ ഡിപ്പാർട്ട്മെൻറ്റിലെ സെപ്റ്റംബർ നവംബറിലേക്കാണ് ആ ഒരു എക്സാം വരുന്നത്. സെപ്റ്റംബർ നവംബർ സ്ലോട്ടിലേക്കാണ് വരുന്നത്. വീണ്ടും ഒരു സെക്കൻഡ് ഗ്രേഡ് എക്സാം ഒക്ടോബർ ഡിസംബറിലേക്ക് വരുന്നുണ്ട്. L S C D grade two അത്യാവശ്യം നല്ല വേക്കൻസി ഉള്ള എക്സാമുകളൊക്കെയാണ് ഈ പറഞ്ഞതെല്ലാം. ഇതും അതുപോലെ തന്നെയാണ്, നല്ല വേക്കൻസി ഉള്ള എക്സാമാണ്. അത് ഒക്ടോബർ ഡിസംബർ സ്ലോട്ടിലേക്കാണ് വരുന്നതെന്നുള്ള കാര്യം ആലോചിക്കുക. അപ്പം നിങ്ങൾക്ക് വേണ്ടി നമ്മളൊരു വെബിനാർ ഞാൻ പറഞ്ഞിരുന്നല്ലേ. അപ്പോൾ ഒരു വെബിനാർ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത് നിങ്ങൾക്കൊരു പ്രോപ്പർ സ്റ്റഡി സ്ട്രാറ്റജി വേണം. ഓക്കെ, ഒരു പ്രോപ്പർ സ്റ്റഡി സ്ട്രാറ്റജി വെച്ചിട്ട് വേണം നിങ്ങൾ ഈ എക്സാമിന് പ്രിപ്പയർ ചെയ്യാൻ. കാര്യം B Tech level exam prepare ചെയ്യുന്ന പോലെ ആയിരിക്കത്തില്ല, അല്ലെങ്കിൽ ഒരു എയിൽ എ എക്സാം പ്രിപ്പയർ ചെയ്യുന്ന പോലെ ആയിരിക്കത്തില്ല ഒരു O S C grade one exam prepare ചെയ്യേണ്ടത്. പക്ഷേ എ ലെവൽ എക്സാം പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ overseer ഗ്രേഡ് വണ്ണിന് കുറച്ച് അഡ്വാൻറ്റേജ് അവിടെ കിട്ടുന്നതായിരിക്കും. പക്ഷേ ഈ രണ്ട് എക്സാമിനും പ്രിപ്പയർ ചെയ്യുന്ന പോലെ ആയിരിക്കത്തില്ല ഗ്രേഡ് ടു എക്സാമിന് പ്രിപ്പയർ ചെയ്യേണ്ടത്. അപ്പം ഓരോ എക്സാമുകൾക്കും ഓരോ പാറ്റേൺ ആണ്, ഓരോ ലെവലാണ്. പക്ഷേ ചിലപ്പം എ ലെവൽ എക്സാം പ്രിപ്പയർ ചെയ്യുമ്പം ഇതിനകത്ത് ഓൾറെഡി കവേർഡ് ആവുന്ന ഏതെങ്കിലും ഒരു എക്സാം കാണും. ഫോർ എക്സാമ്പിൾ ഗ്രേഡ് വൺ ഞാൻ പറഞ്ഞ പോലെ എ ലെവൽ എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ ഓൾറെഡി ഗ്രേഡ് വൺ കവർ ആകുന്നതായിരിക്കും. അപ്പം അതുകൊണ്ട് നിങ്ങൾക്കൊരു പ്ലാൻ ഉണ്ടെങ്കിൽ ഇതിനെല്ലാം കൂടെ വെറുതെ ബ്ലൈൻഡായിട്ട് നമ്മൾ പഠിക്കണ്ട, ഒരു പ്ലാൻ വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു സ്ട്രാറ്റജി വെച്ചിട്ട് നമുക്ക് പഠിക്കുന്നത് നല്ലതായിരിക്കും. അത് ഓരോന്നും നിങ്ങളുടെ സ്കിൽ സെറ്റ് പോലിരിക്കും. നിങ്ങൾക്ക് ഏത് ടൈപ്പ് ഓഫ് എക്സാമാണ് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളത് നോക്കിയിട്ടായിരിക്കും അത് നിങ്ങൾ പ്ലാൻ ചെയ്യേണ്ടത്. എന്തായാലും നമ്മളൊരു ഓവറോൾ ഐഡിയ നിങ്ങൾക്ക് തരാം, എങ്ങനെ ഇത് പ്രിപ്പയർ ചെയ്യണമെന്നുള്ളത്, അല്ലെ എന്തൊക്കെ സ്ട്രാറ്റജീസ് നമുക്ക് നോർമലി എന്തൊക്കെ അപ്രോച്ചസ് കൊടുക്കാമെന്നുള്ള കാര്യം നിങ്ങൾക്ക് ക്ലിയർ ആക്കി തരാൻ ആണ് നമുക്ക് ഈ വെബിനാർ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ആരതി മിസ് ആണ് പ്ലാൻ ചെയ്യുന്നത്, അല്ലെ അത് വെബിനാർ എടുക്കുന്നത്. ആരതി മിസ് സൺഡേ ജാനുവരി അഞ്ചിന് എട്ട് മണിക്കാണ് നമ്മൾ ആ വെബിനാർ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ലൈവ് വെബിനാർ ആയിരിക്കും. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ വെബിനാറിന് പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ഗൂഗിൾ ഫോമിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്യാം. അതുപോലെ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ നമുക്ക് വിളിക്കാവുന്നതുമാണ്. ഓക്കെ, അപ്പം നമ്മുടെ കോഴ്സുകളെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലോ ആ ഗൂഗിൾ ഫോമിലോ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ഫില്ല് ചെയ്യാവുന്നതാണ്. ഓൺലൈൻ കോഴ്സുകളുണ്ട്, ഓഫ്ലൈൻ കോഴ്സുകളുണ്ട്. നിങ്ങൾക്ക് അത്യാവശ്യം അഫോർഡബിൾ ആയിട്ടുള്ളൊരു ഫീസിൽ നമ്മൾ ഈ കോഴ്സുകളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. എന്നാൽ പ്രീമിയം ബാച്ച് ആയിരിക്കും. അതായത് ലൈവ് ക്ലാസ്സും റെക്കോർഡഡ് ക്ലാസ്സുകളും ക്ലാസ് നോട്ട്സും മെൻറ്റർഷിപ്പ് ഉൾപ്പെടെയുള്ള ഒരു വാട്സപ്പ് കമ്മ്യൂണിറ്റി ഉൾപ്പെടെയുള്ള ഒരു പ്രീമിയം ബാച്ച് ആയിരിക്കും നമ്മളവിടെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ട് കോഴ്സിനെ പറ്റി അറിയാൻ താല്പര്യമുള്ളവർക്കും നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. റീസെൻ്റ് ആയിട്ടുള്ള എക്സാമിലെ നോക്കിയാൽ നമുക്ക് ടോപ്പ് റാങ്കുകളൊക്കെ അച്ചീവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്കും ഈ ഒരു എക്സാമിന് മുൻനിരയിലെത്താൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളുടെ കൂടെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അപ്പം ഈ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവരും കുറച്ച് അലേർട്ടായിട്ടിരിക്കുക. നമുക്ക് ആറേഴ് മാസം നമ്മുടെ മുമ്പിലുണ്ട്. നമുക്ക് സമയം കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. സിലബസ് നമുക്കിപ്പോൾ ക്ലിയർ ആയിട്ട് വരുന്നതാണ്. ഇതനുസരിച്ച് നിങ്ങൾക്ക് എല്ലാം ഈ എക്സാമിന് പ്രിപ്പയർ ചെയ്യാൻ പറ്റും. അപ്പം ഈ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവർക്കും ഒരു all the best. Thank you.